Kozhikode താമരശ്ശേരിയിൽ ബ്രോസ്റ്റഡ് ചിക്കൻ തീർന്നതിന് കടയുടമയെ മർദ്ദിച്ച സംഭവത്തിൽ 5 പേർക്കെതിരെ കേസെടുത്തു.
ഷാമിൽ, നിഖിൽ, ഗഫൂർ, ഫറൂഖ്, ജമാൽ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷെയ്ദ്, ബ്രോസ്റ്റഡ് ചിക്കൻ തീർന്നതിന് കടയുടമയെ മർദ്ദിക്കുന്ന അവസ്ഥയൊക്കെ എന്താണ് ഉണ്ടായത്? ഇവർക്കെതിരെ ഇപ്പൊ എന്ത് വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്?
അക്ഷയ, ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ സംഭവം. 12 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. താമരശ്ശേരി ഒരു ചായക്കടയിലാണ്, ടേക്ക് എ ബ്രേക്ക് എന്ന പേരിലുള്ള ഒരു ചായക്കടയിലാണ് ഈ അഞ്ചംഗ സംഘം ആക്രമണം നടത്തിയത്. ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ചോദിച്ചാണ് ഈ സംഘം എത്തിയത്. അത് തീർന്നുവെന്ന് പറഞ്ഞപ്പോഴാണ് കടയുടമക്ക് നേരെയും സഹായി എവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാർക്കെതിരെയും ആക്രമണം ഉണ്ടായത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ 5 പേർക്കെതിരെ, ഈ സംഭവത്തിലാണ് 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഷാമിൽ, നിഖിൽ, ഗഫൂർ, ഫറൂഖ്, ജമാൽ എന്നിവർക്കെതിരെയാണ് സംഘം ചേർന്ന് ആക്രമണം നടത്തി ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ രണ്ടുപേർക്ക്, ഈ മെഹദി ആലം ഉൾപ്പെടെ തന്നെ കടയുടമയായ പൂനൂർ നെല്ലിക്കൽ സയ്യിദ് എന്നിവരെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഇവരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. അവിടെ ചികിത്സ തേടിയിരുന്നു. ഇവരുടെ മൊഴി ഉൾപ്പെടെ താമരശ്ശേരി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുത്ത് 5 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
പപ്പടം, ലേസ്, ഇപ്പൊ ബ്രോസ്റ്റഡ് ചിക്കൻ. ബ്രോസ്റ്റഡ് ചിക്കൻ കിട്ടാത്തതിനാണ് കടയുടമയെ മർദ്ദിച്ചത്. Kozhikode ആണ് സംഭവം.